ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് സൺഡേ ആയിട്ട് പുറത്തൊന്നും പോകാൻ പറ്റിയില്ല. കണ്ടില്ലേ, നല്ല മഴയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു അടിപൊളി ഡക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അമ്മയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഡക്ക് റോസ്റ്റ് ഉണ്ടാക്കുന്ന കണ്ടാലോ? ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വീട്ടിൽ ഡക്ക് ഉണ്ടാക്കുന്നത്. ഇത് വിനാഗിരിയും ഉപ്പും ഇട്ട വെള്ളത്തിൽ ക്ലീനാക്കി വെച്ചതാണ്. ഇനി നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. കൂടുതൽ ചെറിയുള്ളിയാണ് എടുത്തത്. സവാള ഒന്നേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതുക്കിയത്, പച്ചമുളക്, തക്കാളി. ഇനി നമുക്ക് കഴുകി വെച്ച ഡക്ക് കുക്കറിലേക്ക് ഇടാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, വെള്ളവും ചേർത്തിട്ട് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാള, പച്ചമുളക്, ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് വഴറ്റിയെടുക്കാം. ചെറിയുള്ളിയൊക്കെ വാടി വന്നതിന് ശേഷം തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എരിവ് വേണമെങ്കിൽ മുളക് പൊടിയും കുരുമുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ദാ ഡക്ക് ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയുള്ളീൻ്റെയൊക്കെ ആ മിക്സ് ആഡ് ചെയ്ത് കരിവേപ്പില ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കാം. അടിപൊളി ഡക്ക് റോസ്റ്റും പുട്ടും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ത് ഫുഡിൻ്റെ കുക്കിംഗ് വീഡിയോ വേണ്ടതെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ഫ്രണ്ട്സ്, ഈ ഡക്ക് റോസ്റ്റും പുട്ടും നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Tata, bye.